ഇതാണ് ഗൈസ് ചിക്പെട്ട് മാർക്കറ്റ്. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. നമുക്ക് അവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാല്ലേ, എന്നിട്ട് ഇങ്ങോട്ട് നടക്കാം. ഇപ്പൊ ഒന്ന് മെട്രോ കയറി നമുക്ക് പോകാൻ നമ്മളെ പ്ലാന്. നേരെ ചർച്ച് സ്ട്രീറ്റും കൂടി പോയെന്ന് കണ്ടിട്ട് നേരെ നമ്മളെ മെയിൻ ഗണേശോത്സവം നടക്കുന്ന അങ്ങോട്ട് പോട്ടോ. ഇത് കണ്ടോ, ഫുള്ള് കച്ചവട സമയം ഗൈസ്. അത്ര ആക്റ്റീവ് അല്ല ഗൈസ് ഏരിയ. സാധാരണ ഫുള്ള് നിറച്ച്, കാരണം ഞാനുണ്ട്, പക്ഷെ കുറവാണ് ഗൈസ്. കമ്പാരിറ്റീവ്ലി ഇപ്പൊ കുറവാണ് ഇവിടെ പറയാൻ. കണ്ടോ, ഇവിടെ ചെറിയ കച്ചവടം കാണാം കേട്ടോ. അത്ര വലിയ ആൾക്കാർ ഇപ്പൊ ഇല്ല. ഈ സൈഡ് കണ്ടോ, ഫുൾ ലൈറ്റിന്റെ കടകള്, എൽ ഇ ഡി കടകൾ കണ്ടോ ഈ സൈഡ് ഫുള്ള്. ഇവിടെ ഗൈസ് എൽ ഇ ഡി കടകൾ തന്നെ. ഇന്ന് ഗൈസ് വളരെ റഷ് കുറവാട്ടോ. ഇത്ര ഒന്നും റഷ് ഉണ്ടായ പോരാ ഇവിടെ. കാരണം സാധാരണ ഇവിടെ നടക്കാൻ പറ്റാത്തതാണ്. ഇവിടെ കണ്ടോ ഗൈസ്, ഫുള്ള് ഫോട്ടോസും അതായത് എൽ ഇ ഡിസിന്റെ വീണ്ടും എത്ര എൽ ഇ ഡി ബൾബിന്റെ കടയല്ലേ, ഫുൾ എൽ ഇ ഡി ലൈറ്റ്സിന്റെ ഒക്കെ. ഇവിടെ ഫാന്റെ സൈഡ് ഉണ്ട് കേട്ടോ, ഫാന്റെ കച്ചവടം, എൽ ഇ ഡി കച്ചവടം, ഇങ്ങനെ പോകുന്നു ഗൈസ് ഈ മാർക്കറ്റ്. അവിടെ നിന്നിട്ട് എൻട്രൻസ്, നമുക്ക് എൻട്രൻസ് പരിപാടി തുടങ്ങാൻ ഞാൻ അങ്ങോട്ട് നടക്കണേ. എന്നൊരു ഫ്ലോ കിട്ടും വിശ്വസിച്ചെടുക്കുമ്പോ. ഇത് പകുതി വെച്ച് കയറിയ പോലെ ഒരു ഫീലാണ്. കണ്ടോ, ഇവിടെ കണ്ടോ വഴിയോര കച്ചവടം. എത്ര പോരെ വഴിയോര കച്ചവടക്കാരല്ലേ. എന്തല്ലേ ഗൈസ്, ഇങ്ങനെയും കുറെ പേര് ജീവിക്കുന്നു, മുന്നോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഗൈസ് ഇങ്ങോട്ട് വരുമ്പോ ഇല്ല കേട്ടോ, നമുക്ക് ഇനി തിരിച്ച് നടക്കാന്നൊക്കെ തോന്നുന്നു. ഞാൻ നിങ്ങൾക്ക് അവിടുന്നൊരു സ്റ്റാർട്ടിങ് പോലെ കിട്ടിക്കോട്ടെ വെച്ച് ഇങ്ങോട്ട് നടന്ന ഈ സൈഡിൽ കച്ചവടങ്ങൾ കാണാം. സമയം പന്ത്രണ്ടര കേട്ടോ. ജസ്റ്റ് നമുക്ക് മെട്രോ വിളിച്ച് ചർച്ച് സ്ട്രീറ്റിലൊന്ന് പോയേക്കാം. അവിടുന്ന് കുറച്ച് വിശ്വസിച്ച ശേഷം നമ്മളെ മെയിൻ ലൊക്കേഷനായ ഗണേശോത്സവം നടക്കുന്ന സ്ഥലത്തേക്ക് പോകട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വലിയ വിശ്വസിച്ച് കിട്ടും തോന്നുന്നില്ല ഗൈസ്. നമുക്ക് തിരിച്ച് നടക്കാം മെട്രോ സ്റ്റേഷൻ.
ഞാൻ ആലോചിക്കും ഇന്ന് എന്ത് ഏരിയ എന്ത് ശാന്തമാണെന്നാണ്. മറ്റേ മാർക്കറ്റ് ഏരിയ അത്രയും ക്രൗഡഡ് ഇവിടെ കണ്ടു, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഈ റോഡൊന്നും ഏകദേശം ഇങ്ങനെ കിടക്കണല്ലോ, നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കണം കേട്ടോ. പകുതി മുക്കാലും കച്ചവട സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. എന്താ സംഭവം എന്ന് പിടുത്തം കിട്ടില്ല. കാരണം ഇന്ന് ഉത്സവമല്ലേ കേസ്, അതുകൊണ്ടാ തോന്നുന്നത് എല്ലാവരും ആ ഏരിയയ്ക്ക് നടന്നപ്പോ നമുക്ക് വിഷ്വൽസ് എടുക്കാനേ ക്രൗഡുള്ള സമയത്തൊക്കെ കേസ് രസം. കാരണം ക്രൗഡിനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു വിഷ്വൽസിന് ഒരു ബ്യൂട്ടി കൂടും. ഇത് ആരും ഇല്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന മാർക്കറ്റ് ഞങ്ങൾക്ക് ചുമ്മാ കാണിക്കുന്ന ഒരു രസം തോന്നൂല. അല്ല നമുക്ക് മെട്രോ വിളിച്ച് പോവാം, നടക്കാൻ വയ്യ. മറ്റേത് വഴിക്കായിരിക്കും നടന്ന് നടന്നപ്പോ തന്നെ. ഈ അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ കച്ചവട സ്ഥാപനങ്ങള്. കണ്ടോ ആ സൈഡില് ഈ സൈഡിനെക്കാട്ടും ഒന്നും ആക്റ്റീവ് വന്നു ആ സൈഡിൽ. പക്ഷെ ആൾക്കാർ കുറവായി. ഇവിടെ എത്തുമ്പോ കുറച്ച് പേരുണ്ട് അവിടെയും ഇവിടെയും. എന്നാലും ഇതൊന്നും അല്ല ഇവിടുത്തെ ജനം. ജനത്തെ കാണാൻ വേണ്ടി വന്ന് ജനം ഇല്ലാതെ പോവാന്ന് വളരെ മോശം പരിപാടി കേട്ടോ. ഇവിടെ എവിടെയോ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ടല്ലോ, ചിക്പെട്ട് മെട്രോ ഇവിടെ എവിടെയാണ് കേസ്. പണ്ട് ഇവിടെ ഒന്ന് കേറിണ്ട്, നോക്കാം. നേരെ പോയാ ലെഫ്റ്റ് സൈഡിലാണ് ഞാൻ തോന്നുന്നത്. ഇവിടെ പണ്ടൊരു കരിമ്പ് ജ്യൂസ് കുടിച്ച് ഓർമ്മ പോയിരുന്നുണ്ട് കേട്ടോ. ഇവിടെ എവിടെയോ ആയിരുന്നു ആ കട, കരിമ്പ് ജ്യൂസിന്റെ കട. ഇവിടെ ഫോട്ടോസ് ആണല്ലോ, ഇലക്ട്രിക്കൽ ഐറ്റംസ്, ആ സ്വിച്ച് ബോർഡുകളാട്ടോ, സ്വിച്ച് ബോർഡുകളാണ്. നേരെ നമ്മളിതിനകത്ത് ഓപ്പോസിറ്റ് കേട്ടോ. ഇനി നേരെ ഫുൾ ആ ഏരിയ മൊത്തം എടുത്തെടുക്കാം. പമ്പരം കലക്കി. ഇവിടെയും ഫുള്ള് സ്വിച്ച് ബോർഡാണല്ലേ, ഇലക്ട്രിക്കൽ കടകളാണല്ലോ ഇവിടെ ഫുള്ള്. അങ്ങനെ പറയാൻ പറ്റില്ല ഗൈസ്, നമ്മൾ ഏരിയയിൽ എത്തിയപ്പോൾ മാത്രം ഇലക്ട്രിക്കൽ കട കാണും. വേറെ അങ്ങോട്ട് പോയാൽ മറ്റ് കടകൾ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഫുള്ള് ഇലക്ട്രിക് ഷോപ്പ് ഇവിടെ. ഇവിടെ എൽ ഇ ഡി ഐറ്റംസ് ഉണ്ട്. ആ സൈഡ് ഇലക്ട്രിക് ഷോപ്പ് കേട്ടോ. കാരണം ഇതിനെ ഓപ്പോസിറ്റും അങ്ങനെ ഒരു പാറ്റേണിൽ അവർ ഉണ്ടാക്കിക്കണോ. ഗൈസ് ഇവിടെ നമ്മളന്ന് കരിമ്പ് ജ്യൂസ് കുടിച്ച കട ഗൈസ്, ഇതേ കട യെസ്, ഈ കട ഈ കട ഇവിടെ നമ്മളന്ന് കരിമ്പ് ജ്യൂസ് കുടിച്ചു. എനിക്കെല്ലാം ഓർമ്മ ഉണ്ട്.
ഗൈസ് അന്ന് ഫുള്ള് ഷോർട്സ് വീഡിയോസ് എടുത്തിട്ട് അത് ഞാൻ പിടിച്ച് ക്ലബ് അടിക്കണ നല്ല ഫുള്ള് ഇങ്ങനെ ലാൻഡ്സ്കേപ്പിൽ ഇങ്ങനെ നല്ലൊരു വിഷ്വൽസ് എടുത്തിരുന്നില്ല. അതൊക്കെ ഗൈസ് ഒന്നും കൂടി ഇങ്ങോട്ട് വരാൻ കാരണം. ഗൈസ് വീണ്ടും കണ്ടോ ഇലക്ട്രിക് ഷോപ്പ് ഇവിടെ. ഗൈസ് ഇവിടെ എന്തോ നടക്കുന്നുണ്ട് കേട്ടോ, ക്യൂ നിൽക്കുന്നുണ്ട് കുറെ പേര്. അമ്പലത്തിൽ എന്തോ പരിപാടിയാ. ആ അമ്പലത്തിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന ക്യൂ ആട്ടോ. ഞാൻ വന്ന് വിഷ്വൽസ് ഒന്നും കൂടെ എടുത്തുതരാം. ഗൈസ് നോക്കിക്കാളി, അമ്പലത്തിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുന്നവരെ ക്യൂ ഒന്ന് നോക്കിക്കാളി. അത്യാവശ്യം പേര് ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ഇലക്ട്രിക് ഷോപ്പ്. ഗൈസ് ഇലക്ട്രിക് ഷോപ്പിനൊരു അന്ത്യമില്ലേ? കണ്ടോ ഗൈസ്, ആ വഴിപാട് കഴിക്കാൻ നിൽക്കുന്ന പോലെ ക്യൂ കൊള്ളാട്ടോ. ഇങ്ങനെയാ ഗൈസ് ഓരോ കണ്ടന്റുകൾ കിട്ടുക. ആ ഇവിടെ ഫുള്ള് സാരീസ് തുണികളെ കളക്ഷൻ ആണല്ലോ ഇവിടെ ഫുള്ള്. ഇവിടെ കണ്ടോ ഇലക്ട്രിക് ഷോപ്പ്, അടുത്ത ഇലക്ട്രിക് ഷോപ്പ്. ഇവിടെ എൽ ഇ ഡി കടകള്. ഇപ്പുറത്തെ സൈഡിൽ ഒരു അമ്പലം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെയും ഫുൾ എൽ ഇ ഡി shop. ഈ ഇലക്ട്രിക്കൽ കട ഗൈസ് ഇതുവരെ കഴിയില്ല ഗൈസ്. ഞാൻ അതാ നോക്കണേ, നമ്മൾ എപ്പോ തുടങ്ങിയത് ഈ ഏരിയ കൂടി.
எனக்கு பேசுறதுக்கே பயமா தான் இருக்கு.
എനിക്ക് വേറെയും കുറെ ഷോപ്പുകൾ കാണിച്ചു നടക്കാട്ടോ. ഫുൾ ഇലക്ട്രിക്കൽ കട മാത്രം. ഇവിടെ കണ്ടോ കരിമ്പ് ജ്യൂസ്, വേറൊരു കരിമ്പ് ജ്യൂസ് അടിച്ചിട്ട് കട കൊള്ളാം.
ನೀವು ಈ ಕಡೆ ಮಾರ್ಕೆಟ್ ಕಡೆಯಿಂದ ಬಂದ್ರೆ
ആ കൈ പിടിച്ച് പിടിച്ച് കയ്യിൽ വഴിക്കായിട്ടോ. ഇവിടെ വീണ്ടും എൽ ഇ ഡി ഷോപ്പ്. ഇത്രയും മാത്രം ഇലക്ട്രിക് കട തുറന്നിട്ട് ആര് വാങ്ങും? ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡൗട്ട് എടുക്കും, നമ്മൾ എവിടെ കയറി മേടിക്കും മിക്ക സംശയം അടിക്കും ഗൈസ്. ഇത്രയും ഷോപ്പ് കാണുമ്പോ എവിടെ കയറി എവിടുന്ന് വാങ്ങും? ഇവർക്കൊക്കെ എത്ര വരുമാനം എന്നൊക്കെ ഞാൻ ആലോചിക്കുന്ന ഗൈസ്. ഇപ്പൊ ഇത്രയും ഷോപ്പ് ചുമ്മാ തുറന്നു വെച്ചിരിക്കുകയാണോ? ഇതിനൊക്കെ മെയിൻ്റനൻസ് ഇല്ലേ ഗൈസ്? ഇത്രയും കട നമ്മൾ ഏതിൽ കയറി മേടിക്കും? കാരണം ഒന്നിനും അത്ര റഷില്ല. എന്നാ ആൾക്കാർ കുറവാ, അത് അങ്ങനെയും പറയാം. പക്ഷേ കേട്ടോ ഇവിടെ മറ്റൊരു എൽ ഇ ഡി കട ഫുൾ ലൈറ്റപ്പ് ചെയ്ത് വെച്ചിട്ട് ആ മനുഷ്യനോടെ കാണാനില്ല.
இந்த பேப்பர் லைட் அது சூப்பரா இருக்கும்.
ഗൈസ് ഇവിടെ കണ്ടോ ഒരു ഐറ്റം പടപ്പ കേട്ടോ.
டார்க் அது டார்க்,
ഗൈസ് ഇങ്ങോട്ട് എത്തുമ്പോ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ.
லைட்டா ஒண்ணு இருக்கும், அது நல்லா இருக்கும்.
കണ്ടോ, ഇവിടെ എത്തുമ്പോ അത്യാവശ്യം ആൾക്കാർ. ആ ഓർണമെന്റ്സിന്റെ കടയാണ് അല്ല ഗൈസ്. വീണ്ടും വീണ്ടും സ്വിച്ച് ബോർഡ്. എത്ര സ്വിച്ച് ബോർഡ് ഈ ഇലക്ട്രിക് കട ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ഇതിനൊരു അന്ത്യല്ലേ ഗൈസ്. ഇവിടെ ചെറിയ ഓർണമെന്റ്സിന്റെ ചെറിയൊരു സൈഡ് കട ഉണ്ട് കേട്ടോ. വീണ്ടും സ്വിച്ച് ബോർഡ്. ആ സൈഡിലും ഇതേപോലെ കച്ചവടങ്ങളുണ്ട് കേട്ടോ.
ನಮ್ದೆಲ್ಲ ಊರಿಂದ ಬರುತ್ತೆ. ಸರ್ಕಲ್ ಸರ್ಕಲ್ ಬೋಲಮ್ಮ, ಸರ್ಕಲ್ ಬೋಲ.
ഗൈസ് അവിടെ എന്തോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട് തോന്നുന്നു ഈ ഏരിയയില്. അങ്ങനെ ഇവിടെ മാർക്കറ്റ് ഇല്ല ഗൈസ്. ഇനി ഇങ്ങോട്ടാണ് മാർക്കറ്റ് ഒന്നും കൂടി. നമുക്ക് ആ ഏരിയയിൽ കൂടെ ഒന്ന് നടന്നു നോക്കാം എന്താ അവസ്ഥ എന്ന്. ആ മെട്രോ സ്റ്റേഷൻ എവിടെ ഗൈസ് നോക്കണം കേട്ടോ. വഴി തെറ്റി എന്നുള്ള സംശയമുണ്ട്. കണ്ടോ ഗൈസ്, ഗൂഗിൾ മാപ്പിൽ നോക്കി ഉറപ്പ് വരുത്തില്ല ഗൈസ്. മെട്രോ ആ സൈഡിൽ തന്നെ. അവിടെ കുറച്ചും കൂടി നടന്നാൽ ലെഫ്റ്റ് സൈഡിലെങ്കിലും മെട്രോ കാണാൻ പറ്റും. ഇവിടെ റോഡിന്റെ എക്സ്കവേഷൻ പരിപാടികൾ നടക്കുന്നുണ്ട്. എക്സ്കവേഷൻ നടക്കുന്നുണ്ട്, കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടെ ആയതുകൊണ്ട് കാണാം ഇവിടെ തൽക്കാലം മാർക്കറ്റ് ഒന്ന് ഒഴിച്ചിരിക്കണം. അവിടെ നിന്ന് കണ്ടു വീണ്ടും മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇവിടെ ഗൈസ് ചെറിയൊരു തട്ടുകട ഉണ്ടല്ലോ ഗൈസ്. ഇവിടെ കയറി അടി കഴിച്ചാലോ? വിശക്കുണ്ട് ഗൈസ്, എന്ത് കഴിക്കും? അതാണിപ്പോ ഞാൻ ആലോചിക്കുന്നത്, എന്ത് കഴിക്കും. വയറിന് കുഴപ്പമില്ലാത്ത എന്തെങ്കിലും തട്ടോ. ഇവിടെ ഗൈസ് ഹോട്ടൽ രാഘവേന്ദ്ര പ്രസന്ന ഒരു വെജ് റെസ്റ്റോറന്റ് കേട്ടോ. ഇവിടെ കേറണോ? നല്ല ആൾക്കാരും ഉണ്ട്. എന്തല്ലേ ഗൈസ്, ഇങ്ങനെ മാർക്കറ്റിന് വേണ്ടി ഏരിയ ഫുള്ള് നല്ലൊരു എത്ര വരുമാനം കിട്ടും ഇവർക്ക്, വ്യവസായികൾക്ക്. നല്ലൊരു കൺസെപ്റ്റ് കേട്ടോ ഗൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ കുറെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ വേറെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഏകദേശം നമ്മൾ മാർക്കറ്റ് ഫുള്ള് കണ്ടു തീർത്തു കേട്ടോ. നമ്മൾ ഏകദേശം നടന്നൊരു എൻഡ് എത്താനായിട്ടു. ഗൈസ് ഇവിടെ ഒന്നോ നല്ല മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ടല്ലോ ഗൈസ്. അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അവിടെ എന്തോ ഒരു പരിപാടി പോണോ പോണ്ടേ വെച്ച് നടക്കും ഞാൻ ഇപ്പോ. ഗൈസ് ഏകദേശം തീരുമാനമായിട്ടു, ഇനി അങ്ങോട്ടൊന്നും ഇല്ല.
Guys, ആ കാണാം കേട്ടോ മെട്രോ സ്റ്റേഷൻ. ലെഫ്റ്റ് സൈഡിൽ കാണാം മെട്രോ സ്റ്റേഷൻ. നമുക്ക് മെട്രോയെ പിടിച്ച് ചർച്ച് സ്ട്രീറ്റിലേക്ക് പോകട്ടോ. ചർച്ച് സ്ട്രീറ്റിൽ കുറച്ച് വീഡിയോ എടുക്കാൻ ചെന്ന് ഇറങ്ങിയത്. അതും കഴിഞ്ഞ് ഗണേശോത്സവം കാണും. അതാണ് അന്നത്തെ പ്ലാൻ കേട്ടോ. ഇതാണ് ഗൈസ് ചിക്പെട്ട് മെട്രോ സ്റ്റേഷൻ. നമുക്കൊന്ന് മെട്രോ വിളിച്ച് നേരെ ചർച്ച് സ്ട്രീറ്റിൽ കാണാം.